പ്രിയപ്പെട്ടവരെ, നടി ഹണിറോസ് നൽകിയ പരാതിയിൽ ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് രാവിലെയോടെ വയനാട് നിന്ന് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ അദ്ദേഹത്തെ കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. അദ്ദേഹത്തെ കൊച്ചിയിൽ കൊണ്ടുവന്ന ശേഷം സ്വാഭാവികമായും മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും. മജിസ്ട്രേറ്റിന്റെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ചിലപ്പോൾ ജാമ്യം കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകളാണെങ്കിൽ പോലും ചിലപ്പോൾ ജാമ്യം കിട്ടില്ല, റിമാൻഡിലേക്ക് പോകേണ്ടി വരും. അതൊക്കെയാണ് സാഹചര്യം. ഏതായാലും ഈ സംഭവങ്ങളും ഈ വാർത്തകളും ഒക്കെ കേട്ടപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ തോന്നി. എനിക്കറിയാവുന്നൊരു ബോബി ചെമ്മണ്ണൂരുണ്ട്, ബോച്ചയാകുന്നതിന് മുമ്പുള്ളൊരു ബോബി ചെമ്മണ്ണൂരുണ്ട്. രണ്ട്, ഈ വിഷയം ഇത്രയധികം ഒരു വലിയ ഒരു കോലാഹലത്തിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു എന്നൊരു സംശയവും തോന്നിപ്പോകുന്നുണ്ട്. ഒന്നാമതായി ഇപ്പോ ഹണിറോസ് ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ മാത്രമല്ല, നിരവധി ജുവലറികളുടെയൊക്കെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്ന ഒരു സെലിബ്രിറ്റിയാണ് ആ നിലയ്ക്ക്. നടി എന്ന നിലയിലുള്ളൊരു പ്രിവിലേജ് അല്ലെങ്കിൽ ആ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് അവർക്കുണ്ട്. അതിനോടൊപ്പം തന്നെ അവർ ഈ ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കാൻ പറ്റിയ നിലയിലുള്ള ആളുകളെ, ഒരു ക്രൗഡ് പുള്ളർ എന്നൊക്കെ പറയാവുന്ന പോലെ ആളുകളെ കൂടുതൽ ആകർഷിക്കാനും അത്തരം വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പ്രചരിക്കപ്പെടുമ്പോൾ ഈ ഉദ്ഘാടനത്തിന്റെയൊക്കെ വീഡിയോകൾക്ക് കൂടുതൽ, ആ ഉദ്ഘാടനങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തുന്നു. അത്തരം ബ്രാൻഡുകൾക്ക് കൂടുതൽ ആ ഒരു മാർക്കറ്റിംഗ് സാധ്യത ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഹണി റോസിനെ പോലെയുള്ളവർ, അല്ലെങ്കിൽ ഹണി റോസിനെ മാത്രം എടുത്താൽ ഹണി റോസിന്റെ ഒരു മെച്ചമായിട്ട് ഈ ജുവലേഴ്സുകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളോ കാണുന്നത്. അവിടെ കൃത്യമായിട്ടും ആ സ്ഥാപനങ്ങൾ മാർക്കറ്റിംഗ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ സംഭവം വിവാദമാകുന്നതിന് പ്രധാനപ്പെട്ട കാരണമായ ആ ഒരു ഇൻസിഡന്റിലേക്ക് തന്നെ പോകുമ്പോൾ നമുക്കറിയാം, നമുക്ക് മനസ്സിലാകും. അതൊരു വളരെ തമാശ കലർന്ന രൂപത്തിൽ ബോച്ചെ ഈ ഹണി റോസിനെ ആദ്യം നേരെ നിർത്തി കാണിക്കുന്നു, പിന്നെ തിരിഞ്ഞു നിന്ന് കാണട്ടെ എന്ന് കറക്കുന്നു. അതിനിടയ്ക്കാണ് ഈ കുന്തി ദേവി എന്നുള്ള പരാമർശമൊക്കെ വരുന്നത്. അപ്പൊ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ വൈറലാകുന്നത് കൊണ്ട് ബോബി ചെമ്മണ്ണൂരിനുണ്ടാകുന്ന ഒരു മെച്ചമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ബ്രാൻഡ് ഇന്ന ഇടത്ത്, ഇപ്പൊ കണ്ണൂര് ഇങ്ങനെയൊരു സ്ഥലത്ത് തന്റെ ഒരു ബ്രാൻഡിന്റെ പുതിയ ഒരു ഷോറൂം വന്നു എന്ന് അദ്ദേഹം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്, പരമാവധി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതാണ് ഏത് ബിസിനസ്സുകാരനും ചെയ്യുക. പരമാവധി ഒരു പരസ്യത്തിന് അദ്ദേഹം പൈസ മുടക്കുമ്പോൾ പരമാവധി എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിൽ അങ്ങനെ ഒരു ഇൻസിഡന്റിൽ കുറച്ച് മാനസികമായ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും പുറത്ത് കാണിക്കാതെ വളരെ സ്വാഭാവികമായി തന്നെ പെരുമാറിക്കൊണ്ട് ആ പരിപാടി പൂർത്തീകരിക്കാൻ ഹണിറോസ് കാണിക്കുന്ന ഒരു മനസ്സുമുണ്ട്. അത് നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പലരും ചിന്തിച്ചിട്ടുണ്ടാകും, എന്തുകൊണ്ടാണ് ഹണി റോസിനെ വേണമെങ്കിൽ അവിടെ വെച്ച് എതിർക്കാമായിരുന്നല്ലോ, എതിർപ്പ് പ്രകടിപ്പിക്കാമായിരുന്നല്ലോ എന്നൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഒരു സെലിബ്രിറ്റിക്ക് അല്ലെങ്കിൽ ഒരു നടിക്ക് ഒന്നും ചിലപ്പോൾ അങ്ങനെ പെരുമാറാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഒരു വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ആ പ്രോഗ്രാം മൊത്തത്തിൽ അലങ്കോലമായി പോകും, സ്പോയിലായി പോകും. അപ്പൊ അങ്ങനെയൊന്നും അവിടെ ഉണ്ടായില്ല. ഹണിറോസ് വളരെ നല്ല രീതിയിൽ തന്നെ ആ പ്രോഗ്രാം കഴിഞ്ഞു പോകുന്നു. അപ്പൊ അതിനുശേഷവും ഇതുമായി ബന്ധപ്പെട്ട് ബോച്ചെ പല ഇന്റർവ്യൂകളിലും ഹണി റോസിനെ അപമാനിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതിൽ വളരെ ലളിതമായി പറയേണ്ടി വരുന്നത്, ഇപ്പോ ബോച്ചെ എന്നല്ല ആര് തന്നെയാകട്ടെ, ഹണി റോസ് എന്നല്ല ആര് തന്നെയാകട്ടെ, അങ്ങനെ ഒരു ഈ വ്യക്തി അധിക്ഷേപത്തിലേക്ക് ഒക്കെ കൊണ്ടുപോകുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ. നമ്മൾ പുരുഷന്മാരെ അപമാനിക്കുന്നത് നല്ല കാര്യമാണെന്നല്ല, പുരുഷന്മാരും അപമാനിക്കപ്പെടാൻ പാടില്ല, ആരും അങ്ങനെ വ്യക്തിപരമായിട്ടൊന്നും അപമാനിക്കപ്പെടാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മളൊക്കെ ഈ വിദ്യാസമ്പന്നമായ കേരളം എന്നൊക്കെ നമ്മൾ പറയും, എല്ലാ സൂചികകളിലൊക്കെ മുമ്പിൽ നിൽക്കുന്ന കേരളം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ വല്ലാത്ത തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു നിയന്ത്രണവും ഇല്ലാത്ത എന്തും പറയാവുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പൊ അത് ഇപ്പൊ ഇത്തരത്തിലുള്ള സെലിബ്രിറ്റികൾക്ക് നേരെയാകുമ്പോൾ അത് മറുപടി കൊടുത്തില്ലെങ്കിൽ, ചില സെലിബ്രിറ്റികളൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നവരുണ്ട്. ഇപ്പൊ മറുപടി കൊടുക്കാതിരിക്കുന്നവർ ആണെങ്കിൽ അവർ വല്ലാതെ വീണ്ടും വീണ്ടും എങ്കിൽ പിന്നെ അവർ മറുപടി ഒന്നും പറയുന്നില്ലല്ലോ, എങ്കിൽ കയറി അങ്ങ് മേഞ്ഞ് കളയാം, മെഴുകി കളയാമെന്ന് പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹണി റോസ് എന്നല്ല, ഒരു നടിക്കെതിരെയും അല്ലെങ്കിൽ ഏത് പ്രൊഫഷൻ ചെയ്യുന്ന ഒരാളിനെതിരെയും അത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ പൊതുസമൂഹത്തിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ ഉണ്ടാകുന്നത് അതൊരിക്കലും ശരിയല്ല. അതാരും അതിനെ അംഗീകരിക്കുമെന്ന് കരുതുന്നില്ല. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത്, വേണമെങ്കിൽ ഹണി റോസിന് അത് അവർക്ക് ആ പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ ബോച്ചയോട് ആ കാര്യം പറയാമായിരുന്നു, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ അത് പിന്നീട് എപ്പോഴെങ്കിലും അതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ അത് വൈറലാകുന്ന സമയത്ത് അതിൽ ദ്വയാർത്ഥമുണ്ട് എന്ന ചർച്ചകൾ വരുമ്പോൾ ഹണി റോസിന് കൃത്യമായും പറയാമായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്, ആ നിലയ്ക്ക് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്, കാര്യം രണ്ടുപേരും ഇപ്പോൾ ഹണി റോസും അതിൽ അങ്ങനെ ഒരു പ്രോഗ്രാമിന്റെ പ്രതിഫലം പറ്റിയ ആളാണല്ലോ. അങ്ങനെയാണല്ലോ ഹണി റോസിനെ അത്തരത്തിൽ അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ ആ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമെന്നുള്ളത് കൊണ്ടും അവർ വന്നാൽ ആള് കൂടുമെന്നുള്ളത് കൊണ്ടും ഒക്കെയാണ് അവരെ ഈ ഇതിന്റെ മുതലാളിമാരൊക്കെ, ജുവലേഴ്സുകളുടെയും അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസുകളുടെയൊക്കെ മുതലാളിമാരൊക്കെ വിളിച്ചിട്ട് പൈസ അങ്ങോട്ട് കൊടുത്തിട്ടാണല്ലോ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്. അല്ലാതെ ആ ഹണി റോസ് എങ്കിൽ പടമൊന്നും ഇല്ലായിരിക്കുകയാണ്. പാവത്തിനെ വിളിച്ചിട്ട് കുറച്ച് പൈസ കൊടുക്കുക, പൈസ കൊടുത്ത് നമ്മുടെ ഈ ഷോറൂം അങ്ങ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്നല്ല ഒരു ബിസിനസ്സുകാരനും വിചാരിക്കുന്നത്. അപ്പൊ ഹണി റോസിന് അവിടെ ഒരു മാർക്കറ്റിംഗ് ഉണ്ട്. അവർ കൃത്യമായിട്ടും ആ മാർക്കറ്റിംഗിന്റെ ഭാഗമായി, അവരുടെ കൂടി മാർക്കറ്റിംഗിന്റെ ഭാഗമായി തന്നെ അവർ സ്വയമേവ തന്നെ അവരുടെ ദൃശ്യങ്ങൾ അങ്ങനെ ഇൻസ്റ്റഗ്രാമിലടക്കം അത്തരം ഹാൻഡിലുകളിലൊക്കെ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. അപ്പൊ അവിടെ ഒരു മാർക്കറ്റിംഗ് നടക്കുന്നുണ്ട്. ഇനി ബോബി ചെമ്മണ്ണൂരിനെ എടുത്താൽ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട അദ്ദേഹം നടത്തുന്ന ഒരു മാർക്കറ്റിംഗ് ഉണ്ട്. ഇങ്ങനെയൊരു വിവാദം ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ഇത് വലിയ ചർച്ചയാക്കാനും ഇതിനെക്കുറിച്ച് പൊതുജനാഭിപ്രായം സ്വരൂപിക്കാനും അതിഥികളെ വിളിച്ച് ചർച്ച നടത്താനും ഒക്കെ തയ്യാറാകുന്ന വിശാല മനസ്സ് കാണിക്കുന്ന ചാനലുകൾക്ക് അവരുടെ ഒരു മാർക്കറ്റിംഗ് ഉണ്ട്. ഇങ്ങനെ ഒരു സംഭവമാകുമ്പോൾ അത് കുറച്ച് എരിയും പുളിയും ഒക്കെ ഉള്ളൊരു സംഭവമാണ്, ഹണി റോസ് ആണ്, ബോച്ചയാണ്, അതൊന്ന് കത്തിക്കയറുമെന്നുള്ളത് കൊണ്ട് അവിടെ നടക്കുന്നൊരു മാർക്കറ്റിംഗ് ഉണ്ട്. ഇനി ഈ വിഷയത്തിൽ വളരെ സത്വരമായി അല്ലെങ്കിൽ വളരെ ശുഷ്കാന്തിയോടെ ഇടപെടുന്ന സർക്കാരിന്റെ സമീപനത്തിൽ ഒരു മാർക്കറ്റിംഗ് ഇല്ലേ? ഉണ്ട് കൃത്യമായിട്ടും. ഇപ്പോ വുമൺ ഇൻ സിനിമ അല്ലെങ്കിൽ വിമൻ ഇൻ സിനിമ കളക്റ്റീവോ ഹണി റോസോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ വലിയ സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉള്ളവർക്ക് മുഖ്യമന്ത്രിയെ നേരിട്ട് എപ്പോ വേണമെങ്കിലും പോയി കാണാം, മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിക്കാം, എപ്പോഴും അവൈലബിൾ ആണ് അദ്ദേഹം. ഞാൻ പറയുന്നത് ഇപ്പോൾ ഏതെങ്കിലും ഒരു സർക്കാരിന്റെ കാലത്ത് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടല്ല, എങ്കിലും മിക്കവാറും ഇപ്പൊ എല്ലാ സർക്കാരുകളും അങ്ങനെ ആയിരിക്കാം. കൂടുതൽ ഇപ്പോൾ സമൂഹത്തിൽ ഉന്നത സ്ഥാനീയരെന്നോ പ്രത്യേക പ്രിവിലേജുകൾ ഉള്ളവരെന്നൊക്കെ നമ്മൾ കരുതുന്നവർക്ക് ഇവരെയൊക്കെ കുറച്ചുകൂടി ഇവരിലേക്കൊക്കെ എത്തിപ്പെടാൻ കുറച്ചുകൂടി എളുപ്പമാണ്, അല്ലെങ്കിൽ വളരെ ഈസിയാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും മണിക്കൂറുകൾ പ്രത്യേക അന്വേഷണ സംഘമൊക്കെ രൂപീകരിച്ചെന്നാണ് പറയുന്നത്. അപ്പൊ കേരളത്തിലെ ഏറ്റവും ഇപ്പൊ നിലവിലുള്ള നമ്മുടെ വർത്തമാനകാല കേരളത്തിലെ ഏറ്റവും വലിയൊരു സംഭവമായി ഇതിനെ എടുത്തുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് രാഖി രാമാനം ഒരു വയനാട്ടിലേക്ക് പോകുന്നു. രാവിലെ പല്ലുപോലും തേക്കാതെ ഇറങ്ങി വന്ന ബോബി ചെമ്മണ്ണൂരിനെ തൂക്കി വണ്ടിയിലിടുന്നു, സ്വകാര്യ വാഹനത്തിൽ നിന്നൊക്കെയാണ് പറയുന്നത്, കുഴപ്പമില്ല. അപ്പൊ എങ്ങനെ ഏതായാലും അദ്ദേഹത്തെ കൊച്ചിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇത്രയധികം ശുഷ്കാന്തിയോടെ keralapolice പ്രവർത്തിക്കുന്നു എന്നൊക്കെ അറിയുന്നതിൽ നമുക്കും വലിയ സന്തോഷമുണ്ട്. ഇപ്പൊ ഞാനിത് ഈ മാർക്കറ്റിംഗിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ ഒരു വിഷയം യൂട്യൂബിൽ ഒരു വീഡിയോ ആയി ഇട്ടാൽ 10 പേരത് കാണും എന്നുള്ള എന്റെ മാർക്കറ്റിംഗ് കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം കൂടി ചേർത്ത് വരുമ്പോഴാണ് ഇത് മൊത്തത്തിലൊരു മാർക്കറ്റിംഗിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് വരുന്നത്. വലിയൊരു ഒരു ഏറ്റവും വലിയ പ്രശ്നമായിട്ടൊക്കെ ഇതിങ്ങനെ ഊതിപ്പെരുപ്പിച്ച് വല്ലാതെ അങ്ങ് അലമ്പാക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള സംശയമാണ്. രണ്ട്, ഇനി ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച്. അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് 2012 കുവൈറ്റിൽ വെച്ചാണ്. കുവൈറ്റിൽ ഞാൻ അന്ന് അവിടുത്തെ ഒരു റേഡിയോയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. അന്ന് ബോബി ചെമ്മണ്ണൂർ അവിടെ വരുന്നത് കുവൈറ്റിൽ ആദ്യമായി ഒരു ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഒരു ജുവലേഴ്സ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്, ഒരു ബ്രാഞ്ച് അവിടെ തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. എനിക്കൊന്ന് മറ്റ് GCC രാജ്യങ്ങളിലൊക്കെ ആ സമയത്ത് അവർക്ക് ബ്രാഞ്ചുണ്ട്, കുവൈറ്റിലില്ല. അപ്പൊ കുവൈറ്റിൽ ഈ മലയാളികൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന അബ്ബാസിയ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ബ്രാഞ്ച് തുടങ്ങുന്നത്. അപ്പൊ അദ്ദേഹം ബ്രാഞ്ച് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ വന്ന് താമസിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്താണ് അദ്ദേഹത്തെ പോയി കാണുന്നത്, ഒരു ഇന്റർവ്യൂ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്റെ. അപ്പോൾ വളരെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ജുവലേഴ്സിനൊരു ചെറിയ മുറിയാണ് അവരെടുത്തിരിക്കുന്നത്. അതിനോട് തൊട്ട് ചേർന്ന് ഒരു മൂന്നോ നാലോ രണ്ടോ മൂന്നോ മുറികൾ കൂടി ഈ വളരെ സാധാരണമായ അന്തരീക്ഷമുള്ള, അതായത് ഈ നമുക്ക് വേണമെങ്കിൽ ഡോർമെട്രി സംവിധാനം എന്നൊക്കെ പറയാവുന്നത് പോലെ വെറും റൂമുകൾ മാത്രമായി രണ്ടോ മൂന്നോ റൂമുകൾ കൂടി അവരെടുത്തിട്ടുണ്ട്. ആ റൂമുകളിൽ ഒന്നിലാണ് ബോബി ചെമ്മണ്ണൂർ താമസിക്കുന്നത്. അന്ന് അദ്ദേഹം ബോച്ചയായിട്ടില്ല, ബോബി ചെമ്മണ്ണൂരാണ്. അന്നും ഈ മറഡോണയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബിസിനസ് ഒക്കെ ഉണ്ട്, ബോബി മറഡോണ ഇന്റർനാഷണൽ ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ തുടങ്ങിയത് ബോബി മറഡോണയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കുവൈറ്റിൽ. അപ്പോ ഇവിടെയാണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇദ്ദേഹം രാവിലെ ഒരു മണിക്കൂർ നടക്കാനും ഓടാനൊക്കെ പോകുന്നുണ്ട്. അദ്ദേഹത്തെ അവിടെ തന്നെ എനിക്ക് തോന്നുന്നു അവർക്ക് കുക്കുണ്ട്, ആ കുക്കാണത് പാചകം ചെയ്തത്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇദ്ദേഹം ഈ ചട്ടയും മുണ്ടും പോലുള്ള വേഷമൊക്കെ ഇട്ട്, അപ്പൊ ഞാൻ ആ അഭിമുഖത്തിൽ പല കാര്യങ്ങളും അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഞാൻ ഈ ലളിത ജീവിതത്തിലേക്ക് വന്നതിന്റെ കാരണം, ഞാൻ ഈ ആഡംബരങ്ങളുടെ ഏതൊക്കെ എക്സ്ട്രീമിലേക്ക് പോകാൻ പറ്റുമോ അത്രയും ആ എക്സ്ട്രീമിലേക്ക് വരെ പോയ ആളാണ്. ഞാനതിന്റെയൊക്കെ അങ്ങ് അറ്റം കണ്ട ആളാണ്. കാരണം അതിനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഒക്കെ എനിക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ പൂർണ്ണമായും തിരിച്ചു വന്നയാളാണ്. ഞാനിപ്പോ അങ്ങനെ ആഡംബര ജീവിതത്തിലൊന്നും വിശ്വസിക്കുന്ന ആളൊന്നുമല്ല.
അപ്പൊ എനിക്കത് നേരിട്ട് മനസ്സിലായ കാര്യം ആയതുകൊണ്ടാണ് പറയുന്നത്. ആ ഒരു ചെറിയ മുറിയിൽ താൽക്കാലികമായി അവരോടൊന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നൊരു ചെറിയ കട്ടിലാണ് അദ്ദേഹം ഉറങ്ങുന്നത്. മുഴുവൻ സമയവും ഇദ്ദേഹത്തിന്റെ ടീമിന്റെ കൂടെയാണ് അദ്ദേഹം ഉള്ളത്. ഇതിന്റെ ഈ ജുവലേഴ്സിന്റെ അതിന്റെ ഇന്റീരിയർ വർക്ക്, അതിന്റെ ബാക്കിയുള്ള വർക്കുകളെല്ലാം അതിന്റെ സൈഡിൽ നടക്കുന്നു. അതിനെല്ലാം മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഒരു സാധാരണ ഒരു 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 തൊഴിലാളി എങ്ങനെയാണോ ഒരു വർക്ക് സൈറ്റിൽ അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അതേ റോളാണ് അന്ന് ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഞാൻ ചെല്ലുന്ന ദിവസങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ മാത്രമല്ല ഈ പറഞ്ഞല്ലോ, അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ കുവൈറ്റ് എന്ന് പറയുമ്പോൾ എത്ര കുവൈറ്റ് ദിനാറ്, എത്ര കുവൈറ്റ് ദിനാർ വേണമെങ്കിലും കൊടുക്കാൻ ശേഷിയുള്ള മനുഷ്യനാണ് ഈ ബോബി ചെമ്മണ്ണൂർ. ആ സമയത്തും അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു 5 സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഹോട്ടലിൽ മുറിയെടുത്ത് കിടന്നുകൂടെന്നൊക്കെ ചോദിക്കുമ്പോഴും അദ്ദേഹം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ കൂടെ ഉള്ളവരെല്ലാം ഇവിടെയല്ലേ കിടക്കുന്നത്, പിന്നെ എനിക്കെന്താ അവിടെ കിടന്നാൽ, ഞാൻ അവരിൽ നിന്ന് എനിക്കെന്ത് വ്യത്യാസമാണ്, ആ പൈസയും കൂടെ ചിലപ്പോൾ ഞാൻ മറ്റു പല കാര്യങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഉപയോഗിച്ചാൽ അതല്ലേ നല്ലതെന്നൊക്കെ ചോദിക്കുന്നൊരു ബോബി ചെമ്മണ്ണൂർ. എൻ്റെ കൂടെ ഒരു എൻ്റെ സുഹൃത്ത് റേഡിയോയിൽ തന്നെ ഉണ്ടായിരുന്ന മെലീന ഉണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീകളോടൊക്കെ വളരെ മാന്യമായി പെരുമാറുന്ന ഒരു മനുഷ്യനൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ജുവലേഴ്സ് ഉദ്ഘാടനം ചെയ്യാനായി വരുന്നത് നമ്മുടെ ഫഹദ് ഫാസിലാണ്. ഫഹദ് ഫാസിൽ അന്ന് അന്നയും റസൂലും സിനിമയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ്. ഫാഫയൊന്നും ആയിട്ടില്ല അന്ന്. ഫഹദ് ഫാസിൽ ഇങ്ങനെ അപ്കമിങ് സ്റ്റാർ എന്നൊക്കെ പറയാവുന്ന ഒരവസ്ഥയിലാണ് അദ്ദേഹമാണ് വരുന്നത്. ആ ഇവന്റ് കോമ്പയർ ചെയ്യുന്നതും ഞാനും എൻ്റെ സുഹൃത്തും കൂടി ചേർന്നിട്ടാണ്. അപ്പൊ അങ്ങനെ ആ സമയത്ത് അന്നുണ്ടാക്കിയെടുത്തൊരു ബന്ധമുണ്ട്. അതിനുശേഷം അദ്ദേഹം കുവൈറ്റിൽ വരുന്ന സമയങ്ങളിൽ 1-2 തവണയും പോയി കണ്ടിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിന്റെ PRO ആകാൻ കഴിയുമോ എന്ന് മറ്റൊരാൾ വഴി, അദ്ദേഹത്തിന്റെ സ്റ്റാഫിലുണ്ടായിരുന്ന മറ്റൊരാൾ വഴി എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു പെർമനന്റ് ആയി ഒരു സംവിധാനത്തിലേക്ക്, അവരുടെ സംവിധാനത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ആ തൽക്കാലം അങ്ങനെ ആലോചിക്കുന്നില്ല, മറിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാം, നിങ്ങൾ താല്പര്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞ് അന്നുണ്ടാക്കിയൊരു ബന്ധം എനിക്ക് തോന്നുന്നു ഇപ്പോഴെന്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എങ്കിലും ഞാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ തയ്യാറാകാറുണ്ട്. അന്നത്തെ നമ്പർ തന്നെയാണ് ഇന്നും ഉള്ളത്. ഒരു അന്ന് ഐഡിയയുടെ ഒരു സീക്വൻസിലുള്ള ഒരു നമ്പറാണ്. അതിനി പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഏതായാലും ആ നമ്പർ തന്നെയാണ് ഇപ്പോഴും അദ്ദേഹത്തിന്റെ നമ്പറായിട്ടുള്ളത് ഈ 12 വർഷം കഴിഞ്ഞിട്ടും. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഈ എല്ലാ ആഡംബരങ്ങളുടെയും അവസാന അറ്റം കണ്ടൊരു മനുഷ്യൻ, അദ്ദേഹം അങ്ങനെ ബോധപൂർവം സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ആളാണെന്നൊന്നും അദ്ദേഹവുമായുള്ള പിന്നെയും പലതവണ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് കേട്ടോ. കൊച്ചിയിൽ അദ്ദേഹത്തിന്റെ ബോൾഗാട്ടിക്കടുത്തുള്ള അദ്ദേഹത്തിന്റെ ഒരു വീട്ടിലേക്ക് മറ്റൊരു ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ടെലിവിഷൻ ചാനലിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിന് വന്നപ്പോൾ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി തവണ അദ്ദേഹവുമായി ഫോണിൽ പിന്നെ പലതവണ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ബോബി ചെമ്മണ്ണൂരായാലും മറ്റൊരാളായാലും ഈ സ്ത്രീകൾക്കെതിരെ മോശപ്പെട്ട പരാമർശങ്ങൾ നടത്തുകയും അവരെ അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് വളരെ മോശമാണെന്ന് മാത്രമല്ല, വളരെ തരം താണ ഒരു പരിപാടിയാണത്. അതിന് പുരുഷന്മാർക്ക് നേർക്കായാലും അത് മോശമാണ്. അത് ചെയ്യാനുള്ള ഒരു അധികാരവും അവകാശവും നമുക്കില്ല. പക്ഷെ അതൊക്കെ പറയുമ്പോഴും ഈ ഇങ്ങനെ ഇതൊരു എല്ലാം ഈ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ടുണ്ടായ അതിനിടയിലുണ്ടായ ചില അസ്വാരസ്യങ്ങളും തർക്കങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടായ ഈ കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് വേണമെങ്കിൽ അത് ഈ നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ സെറ്റിൽ ചെയ്ത് പോകാമായിരുന്നു എന്ന് തോന്നി. ഇപ്പോ എനിക്ക് തോന്നുന്നില്ല ബോച്ചെയെ സംബന്ധിച്ച് ബോച്ചെ ഈ ജാമ്യമില്ലാ വകുപ്പുകളായതുകൊണ്ട് ചിലപ്പോ ഇനി മജിസ്ട്രേറ്റ് ബോച്ചെ റിമാൻഡ് ചെയ്താൽ ഇനി ഒന്നോ രണ്ടോ ദിവസം അകത്ത് കിടക്കേണ്ടി വന്നാൽ ഞെട്ടുന്ന ആളൊന്നും ആയിരിക്കില്ല ബോച്ചെ. അദ്ദേഹത്തിന് അതൊന്നും വലിയ കാര്യമൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു വ്യവസായി ആയതുകൊണ്ടോ അതിൽ ഒരുപാട് പണം ഉള്ളതുകൊണ്ടോ ഒന്നും പറയുന്നതല്ല കേട്ടോ. മറിച്ച് അദ്ദേഹം അങ്ങനെയാണ്. അദ്ദേഹത്തിന് ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഇതും ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുന്ന ആളായിരിക്കും എന്നാണ് എനിക്കറിയാവുന്ന ഈ ബോബി ചെമ്മണ്ണൂർ അങ്ങനെ ഒരു മനുഷ്യനാണ്. ഏതായാലും ഇത് ഇവരെ ഇരുവരും തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ മാനസികമായ ബുദ്ധിമുട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിച്ച് മുമ്പോട്ട് പോകാന്നൊക്കെ ഉള്ളതാണല്ലോ കാര്യം. എല്ലാവരും ഇത് നമ്മുടെ മുഖ്യധാരയിൽ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്, ബോബി ചെമ്മണ്ണൂരായാലും അതുപോലെ ഹണിറോസ് ആയാലും ഒക്കെ. അപ്പൊ അത് ഈ രമ്യമായി കാര്യങ്ങൾ പരിഹരിക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കാം. അതിന് വേറൊരു മാനമൊക്കെ കൊടുത്തുകൊണ്ട് വല്ലാതെ അത് ഇങ്ങനെ മോശം പറയുന്നത് ഈ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അത് ഒരു കാരണവശാലും ന്യായീകരിക്കുകയല്ല കേട്ടോ, ഒരിക്കലും അത് വിചാരിക്കരുത്. അത് ആര് ചെയ്താലും അത് ഒരു നിലവാരമില്ലാത്തൊരു പരിപാടിയാണ്. അത് ഏറ്റവും ഒരു മനുഷ്യനായിരുന്നു കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു പരിപാടിയായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റൂ. അത് കൃത്യമായും അത് പ്രോസിക്യൂട്ട് ചെയ്യപ്പെടേണ്ട ഒരു കുറ്റകൃത്യം തന്നെയാണെന്നാണ് കരുതുന്നത്. നമ്മൾ അങ്ങനെയാണ് പൊതുസമൂഹം നമ്മൾ കരുതേണ്ടത്. അതൊരിക്കലും അങ്ങനെ പാടില്ല. അപ്പോഴും ഇത് ഒരു അദ്ദേഹം തന്നെ പറയുന്ന പോലെ ചില തമാശകൾ പറഞ്ഞിട്ടുണ്ട് മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ട്. ആ നിലയ്ക്ക് അതെടുക്കാൻ പറ്റുകയും അത് രമ്യമായി പോവുകയും ചെയ്യുന്നെങ്കിൽ അത് നന്നായിരിക്കുമെന്നാണ് ഇപ്പോൾ തോന്നുന്നത്.